നമസ്കാരം. തൃശൂർ റൂറൽ എസ്പി ഐശ്വര്യ ഡോങ്റെയുടെ വിവാഹം നാളെ മുംബൈയിൽ നടക്കും. പോലീസ് മേധാവിയായിരുന്ന ലോക്നാഥ് ബെഹ്റയുടെ കുടുംബ സുഹൃത്തിന്റെ മകനാണ് വരൻ. കൊച്ചിയിലെ IT പ്രൊഫഷണലാണ് വരനായ അഭിഷേക്. ഇരുവരുടെയും വിവാഹം തിങ്കളാഴ്ച മുംബൈ ജുഹുവിലെ ഇസ്കോൺ മണ്ഡപം ഹാളിൽ വെച്ച് നടക്കും. വിവാഹത്തിലും റിസപ്ഷനിലും പങ്കെടുക്കാനായി Kerala ത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ അടങ്ങുന്നവർ മുംബൈയിലേക്ക് തിരിച്ചിട്ടുണ്ട്. എയർ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥനായിരുന്ന പ്രശാന്ത് ഡോങ്റെയുടെയും അഞ്ജലി ഡോങ്റെയുടെയും മകളാണ് 26-കാരിയായ ഐശ്വര്യ ഡോങ്റെ. IASുകാരിയാകാൻ മോഹിച്ച IPSുകാരിയായ വ്യക്തിയാണ് ഐശ്വര്യ ഡോങ്റെ. തിരുവനന്തപുരം, കൊച്ചി, തൃശൂർ നഗരങ്ങളിലാണ് ഇവർ ഉദ്യോഗസ്ഥയായിരുന്നത്. കൊച്ചിയിൽ DCP ആയിരുന്ന വേളയിലാണ് അഭിഷേകിനെ പരിചയത്തിലാകുന്നത്. ബെഹ്റയുടെ സുഹൃത്തിന്റെ മകനാണ് അഭിഷേക്. ഈ പരിചയമാണ് വിവാഹത്തിലേക്ക് എത്തുന്നത്. കൊച്ചി സ്വദേശികളായ ഗീവർഗീസിന്റെയും ചിത്രാകൃഷ്ണന്റെയും മകനാണ് അഭിഷേക്. കൊച്ചിയിൽ ഐശ്വര്യ ജോലി നോക്കുന്നതിനിടെയാണ് അഭിഷേകിനെ കാണുന്നതും പരിചയപ്പെടുന്നതും. 1995-ൽ മുംബൈയിലാണ് ഐശ്വര്യ ഡോങ്റെ ജനിച്ചത്. പഠിച്ചതും ഉന്നത വിദ്യാഭ്യാസം നേടിയതും മുംബൈയിലാണ്. മുംബൈ സെന്റ് സേവിയേഴ്സ് കോളേജിൽ എക്കണോമിക്സിലും പൊളിറ്റിക്കൽ സയൻസിലും ബിരുദം നേടി. IAS ആഗ്രഹിച്ചാണ് 2017-ൽ സിവിൽ സർവീസ് പരീക്ഷ എഴുതിയത്. തുടർന്ന് IPS സ്വീകരിക്കുകയായിരുന്നു. 2019 സെപ്റ്റംബറിലായിരുന്നു ശംഖുമുഖം അസിസ്റ്റന്റ് കമ്മീഷണറായി ചുമതലയേൽക്കുന്നത്. ജൂലൈ മാസത്തിൽ പൂന്തുറ കോവിഡ് ഹോട്ട്സ്പോട്ടായപ്പോൾ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ അന്ന് ശംഖുമുഖം അസിസ്റ്റന്റ് കമ്മീഷണറായ ഐശ്വര്യ മുന്നിലിറങ്ങി. കലുഷിതമായി നിന്ന അന്തരീക്ഷം തണുപ്പിക്കുന്നതിലും സമവായ ശ്രമങ്ങൾക്കും യുവ പോലീസ് ഓഫീസർ നേതൃത്വം നൽകിയതോടെ അവർ ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തു. കോവിഡ് കാലത്ത് തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ ഹൃദയം കൊച്ചിയിലെത്തിക്കാൻ നേതൃത്വം നൽകിയതിലൂടെയും ഐശ്വര്യ വാർത്തകളിൽ ഇടം പിടിച്ചു. അരമണിക്കൂറിനുള്ളിൽ ഹൃദയം കൊച്ചിയിലെത്തിക്കാൻ ഐശ്വര്യയുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് കഴിഞ്ഞു. ഒരു ജീവനും രക്ഷിച്ചു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ കയ്യടിയാണ് ഐശ്വര്യ ഡോങ്റെയ്ക്ക് ലഭിച്ചത്. കൊച്ചിയിൽ എറണാകുളം നോർത്തിലെ വനിതാ പോലീസ് സ്റ്റേഷനിലെ പാറാവ് ജോലി ചെയ്ത പോലീസുകാരി മഫ്തിയിൽ കടന്നു വന്ന ഐശ്വര്യയെ ആളറിയാതെ തടഞ്ഞ സംഭവത്തിൽ സ്ഥലം മാറ്റിയ നടപടിയിൽ ഐശ്വര്യ വിവാദത്തിലും ചാടിയിരുന്നു. എങ്കിലും അധികം താമസിയാതെ അവർ പോലീസുകാർക്കിടയിൽ മിടുക്കിയായ ഉദ്യോഗസ്ഥയെന്ന പേരെടുക്കുകയും ചെയ്തു. മഹാരാഷ്ട്രക്കാരിയായ ഐശ്വര്യ കേരളീയ ഭക്ഷണവും ഇഷ്ടപ്പെടുന്ന ഉദ്യോഗസ്ഥയാണ്. നെയ്യപ്പവും ഇടിയപ്പവുമാണ് ഇഷ്ടമെന്നാണ് ഐശ്വര്യ പറഞ്ഞത്.